ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് റൂത്തിൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും വിത്ത് ഓപ്ഷൻസ് ആയിരിക്കും. നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ആരുടെ ഭരണകാലത്താണ് നാട്ടിൽ ക്ഷാമമുണ്ടായത്? ഓപ്ഷൻസ്: രാജാക്കന്മാരുടെ, ന്യായാധിപന്മാരുടെ, സാമുവലിൻ്റെ, ജോഷുവയുടെ. ഉത്തരം ന്യായാധിപന്മാരുടെ. യൂദായിലുള്ള ഏത് ദേശക്കാരനെക്കുറിച്ചാണ് റൂത്ത് ഒന്നേ ഒന്നിൽ പറയുന്നത്? ഓപ്ഷൻസ്: ജെറുസലേംകാരൻ, ബെത്ലഹേംകാരൻ, ദാൻകാരൻ, ഇസ്രായേൽക്കാരൻ. ഉത്തരം ബെത്ലഹേംകാരൻ. അന്ന് യൂദായിലെ ഒരു ബെത്ലഹേംകാരൻ ഭാര്യയോടും പുത്രന്മാർ ഇരുവരോടുമൊത്ത് ഏത് ദേശത്താണ് കുടിയേറി പാർത്തത്? ഓപ്ഷൻസ്: എഫ്രായിം, ബെഞ്ചമിൻ, സിയോൻ, മോവാബ്. ഉത്തരം മോവാബ്. മോവാബ് ദേശത്ത് കുടിയേറിപ്പാർത്ത ബെത്ലഹേംകാരന്റെ പേരെന്ത്? ഓപ്ഷൻസ്: നഹ്ഷോൺ, ബോവാസ്, എലിമലേക്, ഗർഷോൺ. ഉത്തരം എലിമലേക്. അഞ്ചാമത്തെ ചോദ്യം, എലിമലേക്കിന്റെ ഭാര്യയുടെ പേരെന്ത്? Options: Susan, Orpah, Naomi, Ruth. ഉത്തരം നവോമി. എലിമലേക്കിന്റെ പുത്രന്മാരുടെ പേരെന്ത്? Options: Elon Abdon, Seth Ser, Borah Beh, Mahlon Chilion. ഉത്തരം മഹ്ലോൺ കിലിയോൻ. എലിമലേക്കും കുടുംബവും യൂദായിലെ ബെത്ലഹേമിൽ നിന്നുള്ള ഏത് കൂട്ടരായിരുന്നു എന്നാണ് റൂത്ത് ഒന്നേ രണ്ടിൽ പറയുന്നത്? ഓപ്ഷൻസ്: ഫിലിസ്ത്യർ, എഫ്രാത്യർ, ജബൂസിയർ, അമോന്യർ. ഉത്തരം എഫ്രാത്യർ. എലിമലേക്കും കുടുംബവും മോവാബിൽ എന്തു ചെയ്തതായാണ് റൂത്ത് ഒന്നേ രണ്ടിൽ പറയുന്നത്? ഓപ്ഷൻസ്: കുടിയേറിപ്പാർത്തു, പരദേശികളായി വന്നു, താമസമാക്കി, ഉപജീവനം നടത്തി. ഉത്തരം താമസമാക്കി. നവോമിയുടെ ഭർത്താവ് എലിമലേക്ക് മരിച്ചു. വചനഭാഗം ഏത്? റൂത്ത് ഒന്ന് രണ്ട്, ഒന്ന് മൂന്ന്, ഒന്ന് നാല്, ഒന്ന് അഞ്ച്. ഉത്തരം റൂത്ത് ഒന്ന് മൂന്ന്. എലിമലേക്കിന്റെ മരണശേഷം നവോമിയോടുകൂടെ ശേഷിച്ചത് ആര്? ഓപ്ഷൻസ്: മരുമക്കൾ, പുത്രന്മാർ, പുത്രന്മാരുടെ കുടുംബം, രണ്ടു സ്ത്രീകൾ.
ഉത്തരം പുത്രന്മാർ. താഴെ പറയുന്നവരിൽ നവോമിയുടെ പുത്രന്മാർ വിവാഹം ചെയ്ത മോവാബ്യ സ്ത്രീകൾ ആരെല്ലാം? Options: Hoglah Milcah, Mahlah Noah, Ruth Orpah, Martha Tirzah. ഉത്തരം റൂത്ത് ഓർഫ. എലിമലേക്കിന്റെ പുത്രന്മാർ എത്ര വർഷമാണ് മോവാബിൽ കഴിഞ്ഞത്? ഓപ്ഷൻസ്: എട്ട് വർഷം, പത്ത് വർഷം, പന്ത്രണ്ട് വർഷം, പതിനാല് വർഷം. ഉത്തരം പത്ത് വർഷം. നവോമിക്ക് ഭർത്താവും പുത്രന്മാരും നഷ്ടപ്പെട്ടതായി പറയുന്ന വചനഭാഗം ഏത്? റൂത്ത് ഒന്ന് മൂന്ന്, ഒന്ന് നാല്, ഒന്ന് അഞ്ച്, ഒന്ന് ആറ്. ഉത്തരം റൂത്ത് ഒന്ന് അഞ്ച്. കർത്താവ് തൻ്റെ ജനത്തെ എന്ത് നൽകി അനുഗ്രഹിക്കുന്നു എന്നാണ് നവോമി കേട്ടത്? ഓപ്ഷൻസ്: ഭക്ഷണം, ആഹാരം, ഗോതമ്പ്, അപ്പം. ഉത്തരം ഭക്ഷണം. നവോമി ആരോടൊപ്പമാണ് മോവാബിൽ നിന്ന് തിരികെ പോകാൻ ഒരുങ്ങിയത്? ഓപ്ഷൻസ്: കുടുംബത്തോടൊപ്പം, റൂത്തിനോടൊപ്പം, സ്ത്രീകളോടൊപ്പം, മരുമക്കളോടൊപ്പം. ഉത്തരം മരുമക്കളോടൊപ്പം. നവോമി താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് മരുമക്കളോടൊപ്പം പുറപ്പെട്ട് ഏത് സ്ഥലത്തേക്കുള്ള വഴിയിലാണ് എത്തിയത്? ഓപ്ഷൻസ്: ഇസ്രായേലിലേക്കുള്ള, ജെറുസലേമിലേക്കുള്ള, ബെത്ലഹേമിലേക്കുള്ള, യൂദായിലേക്കുള്ള. ഉത്തരം യൂദായിലേക്കുള്ള. നിങ്ങൾ എവിടേക്ക് മടങ്ങിപ്പോകുവിനെന്നാണ് നവോമി തൻ്റെ മരുമക്കളോട് പറഞ്ഞത്? ഓപ്ഷൻസ്: സ്വദേശത്തേക്ക്, പിതൃഭവനത്തിലേക്ക്, മോവാബിലേക്ക്, മാതൃഭവനങ്ങളിലേക്ക്. ഉത്തരം മാതൃഭവനങ്ങളിലേക്ക്. എന്നോടും മറ്റാരോടും നിങ്ങൾ കരുണ കാണിച്ചു എന്നാണ് നവോമി മരുമക്കളോട് പറയുന്നത്. ഓപ്ഷൻസ്: എൻ്റെ പുത്രന്മാരോടും ഭർത്താക്കന്മാരോടും മരിച്ചവരോടും ഇസ്രായേലിൻ്റെ ദൈവത്തോടും. ഉത്തരം മരിച്ചവരോടും. താഴെ പറയുന്നവയിൽ യൂദായിലേക്കുള്ള വഴിയിലെത്തിയ നവോമി തൻ്റെ മരുമക്കൾക്ക് നേർന്ന ആശംസ റൂത്ത് ഒന്ന് എട്ട് പ്രകാരം എന്ത്? ഓപ്ഷൻസ്: കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, കർത്താവ് നിങ്ങളോട് കരുണ കാണിക്കട്ടെ, അത്യുന്നതൻ നിങ്ങളെ സംരക്ഷിക്കട്ടെ, പിതാവ് നിങ്ങളെ പരിപാലിക്കട്ടെ. ഉത്തരം കർത്താവ് നിങ്ങളോട് കരുണ കാണിക്കട്ടെ. വീണ്ടും വിവാഹം ചെയ്ത് എന്ത് നയിക്കുവാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നാണ് നവോമി മരുമക്കളോട് പറയുന്നത്? ഓപ്ഷൻസ്: ദാമ്പത്യം, സന്തോഷ ജീവിതം, കുടുംബജീവിതം, സമാധാന ജീവിതം.
ഉത്തരം കുടുംബജീവിതം. റൂത്ത് ഒന്നാം അധ്യായം ഒൻപതാം വാക്യത്തിൽ നവോമി തന്റെ മരുമക്കളെ എന്തു ചെയ്തതായാണ് രേഖപ്പെടുത്തുന്നത്? ഓപ്ഷൻസ്: കെട്ടിപ്പിടിച്ചു, ആശീർവദിച്ചു, സ്നേഹിച്ചു, ചുംബിച്ചു. ഉത്തരം ചുംബിച്ചു. നവോമി മരുമക്കളെ ചുംബിച്ചപ്പോൾ അവർ എന്താണ് ചെയ്തത്? ഓപ്ഷൻസ്: തിരികെ ചുംബിച്ചു, കൈകൾ കൂപ്പി നിന്നു, പൊട്ടിക്കരഞ്ഞു, മുട്ടിന്മേൽ നിന്നു. ഉത്തരം പൊട്ടിക്കരഞ്ഞു. പത്താം വാക്യത്തിൽ മരുമക്കൾ നവോമിയോട് തിരികെ പറയുന്നതായി രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ത്? ഞങ്ങൾ അമ്മയെ വിട്ടു പോകുന്നില്ല, ഞങ്ങൾ തിരികെ പോകുന്നില്ല, ഞങ്ങൾ മോവാബിലേക്ക് പോകുന്നില്ല, ഞങ്ങൾ പോകുന്നില്ല. ഉത്തരം ഞങ്ങൾ പോകുന്നില്ല. അമ്മയുടെ ആരുടെ അടുത്തേക്ക് ഞങ്ങളും വരുന്നു എന്നാണ് മരുമക്കൾ നവോമിയോട് പറഞ്ഞത്? ഓപ്ഷൻസ്: ആളുകളുടെ, ജനത്തിന്റെ, ദൈവത്തിന്റെ, ബന്ധുക്കളുടെ. ഉത്തരം ആളുകളുടെ. എൻ്റെ മക്കളെ നിങ്ങൾ തിരിച്ചു പോകുവിൻ, നവോമി മരുമക്കളോട് പറഞ്ഞ ഈ വാക്യം ഏത്? ഓപ്ഷൻസ്: റൂത്ത് ഒന്ന് ഒൻപത്, ഒന്ന് പത്ത്, ഒന്ന് പതിനൊന്ന്, ഒന്ന് പന്ത്രണ്ട്. ഉത്തരം റൂത്ത് ഒന്ന് പതിനൊന്ന്. നിങ്ങൾക്ക് ഭർത്താക്കന്മാരാകാൻ എനിക്കിനി ആരുണ്ടാകുമോ എന്നാണ് നവോമി മരുമക്കളോട് ചോദിക്കുന്നത്. ഓപ്ഷൻസ്: മക്കൾ, പുത്രന്മാർ, സന്താനങ്ങൾ, അവകാശികൾ. ഉത്തരം പുത്രന്മാർ. താഴെ പറയുന്നവയിൽ എന്താണ് റൂത്ത് ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ നവോമി മരുമക്കളോട് പറയുന്നത്? ഓപ്ഷൻസ്: എൻ്റെ മക്കളെ നിങ്ങൾ മടങ്ങിപ്പോകുവിൻ, എൻ്റെ മക്കളെ നിങ്ങൾ തിരികെ പോകുവിൻ, എൻ്റെ മക്കളെ നിങ്ങൾ പോകുവിൻ, എൻ്റെ മക്കളെ നിങ്ങൾ എന്നെ വിട്ടു പോകുവിൻ. ഉത്തരം എൻ്റെ മക്കളെ നിങ്ങൾ മടങ്ങിപ്പോകുവിൻ. വിവാഹം ചെയ്യാൻ കഴിയാത്ത വിധം താൻ ആരായെന്നാണ് നവോമി പറയുന്നത്? ഓപ്ഷൻസ്: അവശയായി, വൃദ്ധയായി, രോഗിയായി, പ്രായമായി. ഉത്തരം വൃദ്ധയായി. താൻ എപ്പോൾ തന്നെ ഭർത്താവിനെ സ്വീകരിച്ച് ഗർഭം ധരിക്കുന്നതിനെക്കുറിച്ചാണ് നവോമി പറയുന്നത്? ഓപ്ഷൻസ്: ഇപ്പോൾ തന്നെ, നാളെ തന്നെ, ഈ രാത്രി തന്നെ, ഈ സമയം തന്നെ. ഉത്തരം ഈ രാത്രി തന്നെ. എന്ത് തനിക്കെതിരെ ഉയർന്നിരിക്കുന്നു എന്നാണ് നവോമി പറഞ്ഞത്? ഓപ്ഷൻസ്: അത്യുന്നതന്റെ ക്രോധം, കർത്താവിന്റെ കോപം, കർത്താവിന്റെ കരം, ദൈവത്തിന്റെ കോപം.
ഉത്തരം കർത്താവിൻ്റെ കരം. നിങ്ങളെ പ്രതിയും ഞാൻ അത്യന്തം എന്ത് ചെയ്യേണ്ടി വരുമെന്നാണ് നവോമി മരുമക്കളോട് പറഞ്ഞത്? ഓപ്ഷൻസ്: സഹിക്കേണ്ടി വരും, വ്യസനിക്കേണ്ടി വരും, കരയേണ്ടി വരും, സങ്കടപ്പെടേണ്ടി വരും. ഉത്തരം വ്യസനിക്കേണ്ടി വരും. മരുമക്കൾ രണ്ടാം പ്രാവശ്യം പൊട്ടിക്കരഞ്ഞു എന്ന് രേഖപ്പെടുത്തുന്ന വചനം. ഓപ്ഷൻസ്: റൂത്ത് ഒന്ന് പതിനൊന്ന്, റൂത്ത് ഒന്ന് പന്ത്രണ്ട്, റൂത്ത് ഒന്ന് പതിമൂന്ന്, റൂത്ത് ഒന്ന് പതിനാല്. ഉത്തരം റൂത്ത് ഒന്ന് പതിമൂന്ന്. സോറി, ഉത്തരം റൂത്ത് ഒന്ന് പതിനാലാണ് കേട്ടോ. ആരാണ് അമ്മായിയമ്മയെ ചുംബിച്ച് വിടവാങ്ങിയത്? ഓപ്ഷൻസ്: ഓർഫ, റൂത്ത്, മരുമക്കൾ, മക്കൾ. ഉത്തരം ഓർഫ. ഓർഫ വിടവാങ്ങുന്നത് കണ്ട റൂത്ത് എന്താണ് ചെയ്തത്? ഓപ്ഷൻസ്: കരഞ്ഞു, ഓർഫയെ തടഞ്ഞു, അമ്മയെ കെട്ടിപ്പിടിച്ചു, അവളെ പിരിയാതെ നിന്നു. ഉത്തരം അവളെ പിരിയാതെ നിന്നു. നിന്റെ സഹോദരി ആരുടെയൊക്കെ അടുത്തേക്ക് മടങ്ങിപ്പോയല്ലോ എന്നാണ് നവോമി റൂത്തിനോട് പറഞ്ഞത്? ഓപ്ഷൻസ്: ആളുകളുടെയും ദൈവങ്ങളുടെയും, കുടുംബത്തിൻ്റെയും ദേവന്മാരുടെയും, ചാർച്ചക്കാരുടെയും ദേവന്മാരുടെയും, ജനങ്ങളുടെയും ദൈവങ്ങളുടെയും. ഉത്തരം ചാർച്ചക്കാരുടെയും ദേവന്മാരുടെയും. നിന്റെ സഹോദരി ചാർച്ചക്കാരുടെയും ദേവന്മാരുടെയും അടുത്തേക്ക് മടങ്ങിപ്പോയല്ലോ എന്ന് പറഞ്ഞതിന് ശേഷം നവോമി റൂത്തിനോട് പറഞ്ഞത് എന്ത്? ഓപ്ഷൻസ്: നീയും പോകുവിൻ, നീയും മടങ്ങിപ്പോകുവിൻ, നീയും പൊയ്ക്കൊള്ളുക, അവളെപ്പോലെ നീയും പോകുക. ഉത്തരം അവളെപ്പോലെ നീയും പോകുക. അമ്മയെ ഉപേക്ഷിക്കാനോ മറ്റെന്ത് ചെയ്യാതിരിക്കാനും എന്നോട് പറയരുതെന്നാണ് റൂത്ത് പറയുന്നത്. ഓപ്ഷൻസ്: സംസാരിക്കാതിരിക്കാനോ, യൂദായിൽ പോരാനോ, കൂടെ പോരാതിരിക്കാനോ, സ്നേഹിക്കാനോ. ഉത്തരം കൂടെ പോരാതിരിക്കാനോ. അമ്മ പോകുന്നിടത്ത് ഞാനും വരും, അമ്മ ഡാഷ് ഞാനും വസിക്കും. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: ജീവിക്കുന്നിടത്ത്, ആയിരിക്കുന്നിടത്ത്, വസിക്കുന്നിടത്ത്, താമസിക്കുന്നിടത്ത്. ഉത്തരം വസിക്കുന്നിടത്ത്. അമ്മയുടെ ആരെല്ലാം എൻ്റെയും ആയിരിക്കുമെന്നാണ് റൂത്ത് നവോമിയോട് പറയുന്നത്? ഓപ്ഷൻസ്: ആളുകൾ ദൈവം, ജനങ്ങൾ ദേവന്മാർ, ആളുകൾ ദേവന്മാർ, ചാർച്ചക്കാർ ദൈവം. ഉത്തരം ചാർച്ചക്കാർ ദൈവം. അമ്മ മരിക്കുന്നിടത്ത് ഞാനും മരിച്ച് എന്ത് ചെയ്യപ്പെടുമെന്നാണ് നവോമിയോട് റൂത്ത് പറയുന്നത്? ഓപ്ഷൻസ്: അടക്കപ്പെടും, സംസ്കരിക്കപ്പെടും, മറവ് ചെയ്യപ്പെടും, വിശ്രമിക്കും. ഉത്തരം അടക്കപ്പെടും. എന്തുതന്നെ തന്നെ അമ്മയിൽ നിന്ന് വേർപെടുത്തുന്നതിനെ കുറിച്ചാണ് റൂത്ത് പറയുന്നത്? ഓപ്ഷൻസ്: കർത്താവ്, ദൈവം, മരണം, ജനം.
ഉത്തരം മരണം. ആര് എന്ത് ശിക്ഷയും തനിക്ക് നൽകിക്കൊള്ളട്ടെ എന്നാണ് റൂത്ത് പറയുന്നത്? ഓപ്ഷൻസ്: നവോമി, കർത്താവ്, മോവാബ് ദേവന്മാർ, ഇസ്രായേലിൻ്റെ ദൈവം. ഉത്തരം കർത്താവ്. തന്നോട് കൂടെ റൂത്ത് പോരാൻ ഉറച്ചു എന്ന് കണ്ട് നവോമി അവളെ എന്താണ് ചെയ്യാതിരുന്നത്? ഓപ്ഷൻസ്: പറഞ്ഞുവിട്ടില്ല, കൂടെ കൂട്ടിയില്ല, നിർബന്ധിച്ചില്ല, സംസാരിച്ചില്ല. ഉത്തരം നിർബന്ധിച്ചില്ല. നവോമിയും റൂത്തും എവിടെയാണ് എത്തിയത്? ഓപ്ഷൻസ്: ജെറുസലേം, യൂദ, ഇസ്രായേൽ, ബെത്ലഹേം. ഉത്തരം ബെത്ലഹേം. നവോമിയെയും റൂത്തിനെയും കണ്ട് വിസ്മയിച്ചത് ആര്? ഓപ്ഷൻസ്: ജനം മുഴുവൻ, ഇസ്രായേൽക്കാർ, സ്ത്രീകൾ, പട്ടണം മുഴുവൻ. ഉത്തരം പട്ടണം മുഴുവൻ. നവോമിയെ കണ്ട് അവിടെയുള്ള സ്ത്രീകൾ പരസ്പരം ചോദിച്ചത് എന്ത്? ഓപ്ഷൻസ്: ഇത് നവോമിയല്ലേ? ഇത് എലിമലേക്കിന്റെ ഭാര്യയല്ലേ? ഇത് നവോമിയോ? നവോമിയല്ലേ? ഉത്തരം ഇത് നവോമിയോ. തന്നെ നവോമി എന്നല്ല, മറിച്ച് എന്ത് വിളിക്കണമെന്നാണ് നവോമി സ്ത്രീകളോട് പറയുന്നത്? ഓപ്ഷൻസ്: മാറ, മില, മോവ, മീവ. ഉത്തരം മാറ. ആരാണ് നവോമിയോട് വളരെ കഠിനമായിട്ട് പ്രവർത്തിച്ചത്? ഓപ്ഷൻസ്: ഇസ്രായേലിന്റെ ദൈവം, സർവശക്തൻ, അത്യുന്നതനായ കർത്താവ്, പരിശുദ്ധനായ ദൈവം. ഉത്തരം സർവശക്തൻ. എല്ലാം തികഞ്ഞവളായി ഞാൻ ഇവിടെ നിന്ന് പോയി, ഡാഷ് കർത്താവ് എന്നെ തിരിച്ചയച്ചു. വചനഭാഗം പൂരിപ്പിക്കുക. എല്ലാം നഷ്ടപ്പെട്ടവളായി, ഒന്നുമില്ലാത്തവളായി, സർവവും നഷ്ടപ്പെട്ടവളായി, എല്ലാം നഷ്ടപ്പെട്ടവളായി. ഉത്തരം ഒന്നുമില്ലാത്തവളായി. ആര് തന്നെ ഞെരുക്കി എന്നാണ് നവോമി പറയുന്നത്? ഓപ്ഷൻസ്: കർത്താവ്, ഇസ്രായേലിന്റെ ദൈവം, സർവശക്തൻ, അത്യുന്നതൻ. ഉത്തരം കർത്താവ്. സർവശക്തൻ എനിക്ക് ഡാഷ് വരുത്തുകയും ചെയ്യുമ്പോൾ നിങ്ങൾ എന്തിനെന്നെ നവോമി എന്ന് വിളിക്കുന്നു? വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: ദുരന്തം, വ്യസനം, ആപത്ത്, ഞെരുക്കം. ഉത്തരം ആപത്ത്. അങ്ങനെ നവോമി മരുമകളായ റൂത്തിനോടൊപ്പം എവിടെ നിന്ന് തിരിച്ചെത്തി എന്നാണ് ഇരുപത്തിരണ്ടാം വാക്യത്തിൽ രേഖപ്പെടുത്തുന്നത്? ഓപ്ഷൻസ്: അന്യദേശത്ത് നിന്ന്, ശത്രുദേശത്ത് നിന്ന്, മോവാബിൽ നിന്ന്, അയൽ ദേശത്ത് നിന്ന്. ഉത്തരം മോവാബിൽ നിന്ന്. എന്തു തുടങ്ങിയപ്പോഴാണ് നവോമിയും റൂത്തും ബെത്ലഹേമിൽ എത്തിയത്? ഓപ്ഷൻസ്: കൊയ്ത്തുകാലം, ദൈവത്തിന്റെ തിരുനാൾ, ഉത്സവം, ബാർലി കൊയ്ത്ത്. ഉത്തരം ബാർലി കൊയ്ത്ത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം വീഡിയോസ് ലൈക്കും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.